വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിജയോത്സവവും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കലും എൻഡോവ്മെന്റ് വിതരണവും സേവ്യർ ചിറ്റിലപ്പിള്ളി MLA നിർവഹിച്ചു.
വിദ്യാലയത്തിലെ മിക്കവാറും എല്ലാ ക്ലാസ് റൂമുകളും, അല്ലേ, പുതിയ കെട്ടിടത്തിൽ പുതിയ സംവിധാനത്തോടു കൂടി ആവുകയാണ്. നമ്മുടെ വിദ്യാലയത്തിൽ പ്രൊജക്ടർ ഉണ്ട്, സ്ക്രീൻ ഉണ്ട്, മറ്റെല്ലാ ആധുനിക സൗകര്യങ്ങളുമുണ്ട്, അല്ലേ? ഒട്ടേറെ ആധുനിക സൗകര്യങ്ങൾ ഇങ്ങനെ രൂപപ്പെടുമ്പോഴാണ് ഞങ്ങൾ OSA എന്ന് പറയുമ്പോൾ, നേരത്തെ ഇവിടെ പിന്നെ OSA ആണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പിന്നെ DD, deputy director ഒരു സംശയം. അപ്പൊ ഞാൻ ഒന്നുകൂടി വിശദീകരിച്ചു കൊടുത്തു. ആണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല. അപ്പൊ ശരി. അപ്പൊ ഞാൻ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നതാണ്. എൻ്റെ സഹോദരി അനുജനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സൗകര്യത്തിന് ഇവിടെ ചേരുകയും പിന്നീട് ബോയ്സ് LPയിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ LP മുതൽ ഇവിടെ ഹൈസ്കൂൾ വരെയുള്ള ഈ വിദ്യാലയത്തിലെ നേരത്തെ പഠിച്ചവർക്ക് ഇതെല്ലാം കാണുമ്പോൾ വലിയ അത്ഭുതമാണ്. ഈ ഉണ്ടായ മാറ്റത്തിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും കഴിഞ്ഞ ഒരു 9 കൊല്ലത്തിനിടയിലാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ മിക്കവാറും എല്ലാ വിദ്യാലയങ്ങളിലും ഇത് രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അടുത്ത് ചാനലിലെ ചില പ്രവർത്തകർ ഒരു മൈക്ക് കാട്ടിയിട്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ പിന്നെ ഇപ്പൊ എങ്ങനെയാണ് ഈ ഗവൺമെന്റിനെ വിലയിരുത്തുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഗവൺമെന്റിനെ വിലയിരുത്തുന്നത് പ്രധാനമായും എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. ആ മൂന്ന് കുട്ടികളും പഠിക്കുന്നത് സർക്കാർ വിദ്യാലയത്തിലാണ്. ആ കുട്ടികൾ സർക്കാർ വിദ്യാലയത്തിലെ ഏറ്റവും ഉന്നത നിലവാരത്തിലാണ് പഠിക്കുന്നത്. അതാണ് പ്രശ്നം. യൂണിഫോം ഉണ്ട്, അവിടെ ഉച്ചഭക്ഷണമുണ്ട്, പാഠപുസ്തകമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫീസ് കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചാൽ പോലും ഈ സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകണമെന്നില്ല. അത്ര സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട്
നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ PM Balakrishnan മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപിക സുമ KK, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കിഷോർ, ആരോഗ്യകാര്യ standing committee chairman PR Aravindakshan, ക്ഷേമകാര്യ standing committee chairperson Jameela B, AM division councillor Sandhya Kodakkadath എന്നിവർ പങ്കെടുത്തു. News desk.
Anna Maria. Anusree A. Anna Maria.
Anytime News.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. 45 കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രേ ചിന്തിക്കാറുള്ളൂ. ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട്, ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.